Hello, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിട്ട് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ തമ്മിലേയും കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും അല്ലേ ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത്. അതെ, ഇന്നത്തെ വീഡിയോ നമ്മുടെ സൺസ്ക്രീനെ പറ്റിയാണ്. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് thanks ഉണ്ട് അവരോടൊക്കെ. കുറച്ച് പേരൊക്കെ ഉള്ളൂ, പക്ഷേ എനിക്ക് അവരോടൊക്കെ ഭയങ്കര thanks ഉണ്ട്. അപ്പം നമ്മുടെ ചെറിയ കുഞ്ഞു കുഞ്ഞു വീഡിയോസും കണ്ട് ഇഷ്ടപ്പെട്ട് വന്ന് വരികയും നമ്മളോട് ഓരോന്നൊക്കെ ചോദിക്കുകയും ചെയ്യുന്നവരെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മുടെ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ വീഡിയോസ് ചാനലും സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൂടെ പറയുക. അല്ല, നിങ്ങൾ എനിക്കറിയാവുന്ന കാര്യങ്ങളോട് ചോദിക്കുവാണെങ്കിലും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് കിടക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ തമ്മിലും കണ്ട പോലെ സൺസ്ക്രീനെ പറ്റി റിവ്യൂ പറയാനാണ് കേട്ടോ ഞാൻ വന്നത്. സൺസ്ക്രീൻ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന സൺസ്ക്രീനാണ് ലാക്മേയുടെ സൺസ്ക്രീന്. ഇത് സൺ എക്സ്പേർട്ടാണ്, സൂപ്പർ മാറ്റാണ്, സൺസ്ക്രീനാണ്, സൂപ്പറാണ് കേട്ടോ. ഇതിൽ പറയുന്ന പോലെ തന്നെ S P F fifteen P A plus plus ഉള്ള സൺസ്ക്രീനാണ്. അടിപൊളി സൺസ്ക്രീനാണ്. യൂസ് ചെയ്തിട്ട് റിവ്യൂ കിട്ടിയതുകൊണ്ട് മാത്രമാണ് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്താൽ റിവ്യൂ എന്ന് വിചാരിച്ചത്. അപ്പം ഞാൻ ഓർത്തു ഇത് യൂസ് ചെയ്തിട്ട് കുറേ പേരെ ഇത് കൊള്ളില്ല എന്ന് പറഞ്ഞവരുണ്ട്. പക്ഷേ കുറേ റിവ്യൂസ് കൂടുതലും നല്ല രീതിയിൽ എഫക്റ്റ് ആയവരാണ് ഇട്ടിട്ടുള്ളത് കൂടുതലും. അപ്പം എനിക്കും ഇത് നല്ല രീതിയിൽ നല്ലതാണെന്ന് തോന്നിയുകൊണ്ട് നിങ്ങൾക്ക് കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയുന്നത് എൻ്റെ സ്കിന്ന് സെൻസിറ്റീവ് ആൻഡ് ഓയിലി ഒരുപാട് കൂടുതലുള്ളൊരു സ്കിന്നാണ്. പക്ഷേ ഈ suncream ഇട്ടാലും ഓയിലി ആക്കുന്നുണ്ട് നമ്മുടെ സ്കിന്ന്. പക്ഷേ എനിക്കിത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെടാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വൈറ്റ് കാസ്റ്റും ഉണ്ട് കേട്ടോ. വൈറ്റ് കാസ്റ്റ് ഇല്ലെന്ന് ഞാൻ പറയത്തില്ല, വൈറ്റ് കാസ്റ്റ് ഉണ്ട്. എന്നാലും എനിക്കിത് ഇഷ്ടപ്പെട്ടു ഈ സൺസ്ക്രീന്. നമ്മുടെ ഫേസിൽ ഒരു അഞ്ച് മിനിറ്റ് മതി, അഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് സെറ്റാവും. ഇത് ഞാൻ നിങ്ങളെ ഇട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ അഞ്ച് മിനിറ്റ് കൊണ്ട് സെറ്റാവും. അപ്പം എനിക്ക് ഞാൻ നോക്കിയപ്പോൾ എൻ്റെ സ്കിന്ന് ബ്രൈറ്റ് ആയിട്ട് തോന്നിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ പുറത്ത് പോയിട്ട് തിരിച്ചു വരുമ്പോൾ തന്നെ നമ്മുടെ സ്ക്രീൻ സ്കിന്നിൽ നമ്മൾ എന്താ മങ്ങിയതുപോലെ വെയിൽ കൊണ്ടുവന്നിട്ട് ഒരുമാതിരി ഒന്നും ആവുന്നില്ല. ഞാനിതൊരു ഒന്നൊന്നര വർഷമായിട്ട് ഈ suncream ഇടുന്നുണ്ട് ഗൈസ്. അപ്പം ഇത് കുറേ നാളായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് ഈ ഈ ഒരു അടുത്ത കാലത്താണ് ഈ suncream ഇച്ചിരൂടെ വൈറലാകാൻ തുടങ്ങിയത്. പക്ഷേ ഇത് ഞാൻ കുറേ നാളായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. നമ്മൾ ബാംഗ്ലൂരൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ ചൂടും പൊടിയുടെയൊക്കെ അവസ്ഥ. അപ്പം അതിനെ അനുസരിച്ച് ഞാൻ ഞാൻ ഒരു വട്ടം ഇതിപ്പോൾ ഇതെൻ്റെ കയ്യിൽ ഇപ്പോൾ ഇരിക്കുന്ന ചെറിയൊരു പാക്കറ്റാണ്. ഇതിൻ്റെ വലുതിനൊക്കെ മുന്നൂറ്റി മുപ്പത്താറ് രൂപയുള്ളൂ കേട്ടോ. അപ്പം അതൊക്കെ മേടിച്ച് തീർന്നു. ഈയിടെ ഞാൻ കടയിൽ പോയപ്പോൾ എനിക്ക് ഇതേ കിട്ടിയുള്ളൂ. ഇത് കൂടുതലും സ്റ്റോക്ക് കാണും കടകളിൽ. അങ്ങനെ ഇത് ഞാൻ മേടിച്ചതാണ്. അപ്പം ഇനി ഇത് തീരാറായി, എന്നിട്ട് വേണം എനിക്ക് വലുത് മേടിക്കാം. ഇത് രണ്ടാഴ്ചത്തേക്ക് കാണത്തില്ല. അങ്ങനെ യൂസ് ചെയ്യുന്നവർക്കാണ് കേട്ടോ. ത്രീ ഫിംഗറൊക്കെ യൂസ് ചെയ്താൽ രണ്ടാഴ്ച ഒരാഴ്ച പോലും കാണത്തില്ല. പക്ഷേ ഇത് നല്ല അടിപൊളി suncream ആണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. മറ്റേ വൈ വൈറ്റ് കാസ്റ്റ് ഉള്ളവരും ഓയിലിയായിട്ട് സ്കിൻ ഇരിക്കണ്ടെന്ന് തോന്നുന്നവരും ആണെങ്കിൽ ഇത് യൂസ് ചെയ്യേണ്ട. അങ്ങനെയുള്ളവർക്ക് ഇത് മാക്ട് ആവത്തില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓയിലിയായിട്ട് തന്നെ സ്കിന്ന് ഡ്രൈ ആക്കാതെ ഓയിലി സ്കിന്നായിട്ട് തന്നെ ഇരിക്കും. പക്ഷേ നമ്മുടെ ഫേസിന്, എൻ്റെ ഫേസിന് ഒട്ടും ഒരു കംഫർട്ടബിൾ എനിക്ക് തോന്നിയതുകൊണ്ടാണ് നിങ്ങളോട് സംസാരിക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പം ഇത് ഇട്ടിട്ട് ഒരു കുട്ടി എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചേച്ചി ഇത് എനിക്ക് ഒട്ടും പറ്റുന്നില്ല, എന്തോ ഓയിലിയായിട്ടാണ് ഇരിക്കുന്ന സ്കിന്നെന്ന് പറഞ്ഞ് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇയാൾ ഇത് യൂസ് ചെയ്യണ്ട, ഇയാൾക്ക് ഓയിലായിട്ട് സ്കിൻ ഇരിക്കുന്നില്ലെങ്കിൽ ഇത് യൂസ് ചെയ്യണ്ട. ഡോട്ട് ആൻഡ് കീയുടെയോ അല്ലെങ്കിൽ ഡെർമക്കോടെ ഇപ്പോഴത്തെ സൺസ്ക്രീൻ ഇറങ്ങിയിട്ടുണ്ട്. പർപ്പിൾ കളറിൽ ഒരു suncream ഇറങ്ങിയിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് ഇട്ട് യൂസ് ചെയ്ത് നോക്കൂ. Dot and Key or Dermaco, ഇതിലേതിന് sunscreen ഇടുക. പിന്നെ പ്രത്യേകം പറയാനുള്ള ഓയിലി സ്കിന്നുകാർക്ക് ഇതെനിക്ക് തോന്നുന്നില്ല ഇഷ്ടപ്പെടുമെന്ന്, പക്ഷേ ചിലവർക്ക് ഇഷ്ടപ്പെടും കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് പറഞ്ഞത്. എൻ്റെ നല്ല രീതിയിൽ ഓയിലുള്ള സ്കിന്നാണ്, വിയർക്കുന്ന സ്കിന്നാണ്, നല്ല രീതിയിൽ സ്വെറ്റായി ഒഴുകുന്ന സ്കിന്നാണ്. പക്ഷെ എന്നാലും എനിക്ക് ഈ സൺസ്ക്രീനാണ് ഗൈസ് ഇഷ്ടപ്പെട്ടത്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഞാൻ എടുത്തത് കേട്ടോ. എന്താ വെച്ചാൽ നമ്മുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് ബ്രൈറ്റ് ആകുന്നുണ്ട് ഈ suncream. വൈറ്റ് കാസ്റ്റ് ഉണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഇത് ഓൾറെഡി ഇത് നമ്മുടെ ഫേസിൽ അബ്സോർബ് ആവും കേട്ടോ. എനിക്ക് അതുകൊണ്ടാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അപ്പം ഇത് ഞാനൊരു ഒന്നര വർഷമായി യൂസ് ചെയ്യുന്നു. എനിക്കിതിനെപ്പറ്റി ഒരു ബാഡ് കമൻറ്റ് പറയാനില്ല നിങ്ങളോട്. അപ്പം ഇങ്ങനെ സ്കിന്നിൽ suncream ഇട്ടിട്ട് ഇപ്പം നല്ല ചൂടാണ്, സമ്മർ സീസൺ ആകുമ്പോൾ ഭയങ്കരമായിട്ട് എന്തോ വിയർക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മൾ വെയിലത്ത് പുറത്ത് പോകുമ്പോൾ മസ്റ്റായിട്ട് യൂസ് ചെയ്യേണ്ട ഒരു സാധനമാണ് suncream. അപ്പോൾ ഇങ്ങനെ ഒലിച്ച് പോകാത്ത suncream വേണം എന്ന് യൂസ് ചെയ്യുന്നവരും, പുറത്ത് പോയിട്ട് വരുമ്പം ആ ഒരു നമ്മൾ പോകുന്ന തിളക്കം തിരിച്ച് വേണമെന്നുള്ളവരും ഇത് യൂസ് ചെയ്താൽ നല്ലതായിരിക്കും. ബെറ്റർ ഓപ്ഷൻ ആണിതെന്ന് ഞാൻ പറയത്തില്ല. നിങ്ങൾക്ക് ബെറ്റർ എന്ന് തോന്നുന്നു നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പക്ഷേ ഇത് യൂസബിൾ നമുക്ക് ഏറ്റവും കൂടുതൽ നല്ല ഒരു സ്കിന്നിന് ബ്രൈറ്റനിങ്ങും നമ്മുടെ സേഫ് സെക്യൂർ ആയിട്ട് നമ്മൾ വെയിലത്ത് പോയിട്ട് തിരിച്ചു വരാൻ നമുക്ക് പറ്റുന്ന ഒരു സൺസ്ക്രീനാണ് കേട്ടോ. അപ്പം ഇത് ഞാൻ നൂറ് രൂപ നൂറ്റിപ്പത്ത് രൂപയാണ് ചെറുതിന്, വലുതിന് മുന്നൂറ്റി സംതിങ് ആണ് കേട്ടോ. ഇരുന്നൂറ്റി രൂപ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ വലുത് മേടിക്കും, മുന്നൂറ്റി രൂപയാണ് മേടിക്കുന്നത് കേട്ടോ. ഇത് തീർന്നു, ഇതില്ല, കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇട്ടിട്ടുണ്ട്, എൻ്റെ സ്കിന്ന് ബ്രൈറ്റായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ദാ ഇങ്ങനത്തെ ഒരു ക്രീമി ടെക്സ്ചറാണ് കേട്ടോ വരുന്നത്. ഞാനിപ്പോൾ ഇട്ടിട്ടുണ്ട് ഓൾറെഡി, പക്ഷേ നിങ്ങളെ ഇട്ട് കാണിക്കാം, നിങ്ങൾക്ക് വിശ്വാസം വരണ്ടേ. അപ്പോൾ ഇട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. ഒരു സൈഡിൽ ഇട്ട് കാണിക്കാം. അപ്പം നിങ്ങൾക്ക് തോന്നുമെന്ന് എനിക്കറിയത്തില്ല, എന്നാലും വീഡിയോയിൽ കൂടെ എങ്ങനെയാണ് കാണുന്നതെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ടാണ് നിങ്ങളൊന്ന് നോക്കുക. നല്ല രീതിയിൽ വൈറ്റ് കാസ്റ്റ് ഉണ്ട്, പക്ഷേ എനിക്ക് വൈറ്റ് കാസ്റ്റ് ഒന്നും ഒന്നുമല്ല. ഈ വൈറ്റ് കാസ്റ്റ് ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് അബ്സോർബ് ആവുന്നതാണ് കേട്ടോ. ഈ വൈറ്റ് കാസ്റ്റ് ഒക്കെ മാറി നമ്മുടെ സ്കിൻ ഒരു ബ്രൈറ്റനിങ് സ്കിന്നാക്കും. ഇത് പെട്ടെന്ന് നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റ് ആക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് കൂടുതലും ഇഷ്ടപ്പെട്ടത്. എനിക്ക് സ്കിന്ന് ഡ്രൈ ആയിട്ടിരിക്കുന്നതിനോട് വലിയ താല്പര്യമില്ല. ഓയിലി സ്കിന്നാണ് ഇഷ്ടം. എന്നാലും ഓയിലി ഒരുപാടും വേണ്ട, ഡ്രൈ ആയിട്ടും ഇരിക്കണ്ടെന്നാണ് എനിക്ക് താല്പര്യം. കണ്ടോ ഇതിൻ്റെ രണ്ടിൻ്റെ വ്യത്യാസം നിങ്ങൾ കണ്ടോ? ഇതാണ് എനിക്കിഷ്ടം. ഇത് കണ്ടോ കുറച്ചുകൂടെ ബ്രൈറ്റായി ഈ സൈഡിൽ ഇട്ടപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് നിങ്ങൾക്ക് വീഡിയോ കൂടെ കാണുന്നുണ്ടല്ലോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. കണ്ടോ ഇച്ചിരൂടെ ബ്രൈറ്റനിങ് ആയി ഈ ഒരു സൈഡ്. ഇപ്പോൾ ഇതങ്ങ് അബ്സോർബ് ആവും കേട്ടോ. എനിക്കതുകൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് മതി ഇത് അബ്സോർബ് ആകാൻ. ഇത് വലിയ ഇതൊന്നും വേണ്ട. പിന്നെ ഈ suncream ഓയിലി സ്കിന്നുകാർക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് അവൾ യൂസ് ചെയ്തിട്ട് എന്നോട് പറഞ്ഞു അവൾക്കിത് ഇഷ്ടപ്പെട്ടില്ലെന്ന്. അവൾക്കിപ്പോഴും ഉണ്ടല്ലോ ഇഷ്ടപ്പെട്ടില്ലെന്നാണ് പറഞ്ഞത്. അവൾ പറയുന്നത് ഇതിട്ടുകൊണ്ട് പോകാൻ വൈറ്റ് കാസ്റ്റ് ഉണ്ട്, അതുകൊണ്ട് അവളുടെ സ്കിന്ന് വല്ലാത്ത പോലെ ഇരിക്കുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. എനിക്ക് തോന്നാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പൊട്ടുപോയി ഗൈസ്, എൻ്റെ പൊട്ടുപോയി.
തോന്നാത്ത എന്താണെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എന്റെ സ്കിന്നിന് സൂട്ടബിൾ ആയി കാണും. എന്റെ സ്കിൻ ഇതിനോട് യോജിക്കുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും അല്ലേ. നിങ്ങളുടെ സ്കിന്ന് യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടോ, കുറച്ചും കൂടെ നമ്മുടെ സ്കിന്നിന് ഒരു ബ്രൈറ്റ്നെസ് തോന്നില്ലേ. എനിക്ക് അതുകൊണ്ടാണ് കേട്ടോ ഇഷ്ടപ്പെട്ട, കൂടുതലും ഇഷ്ടപ്പെട്ട അതുകൊണ്ടാണ്. ഇത് നമ്മുടെ സ്കിന്ന് ആണെങ്കിൽ ഈ ഒരു ബ്രൈറ്റ്നെസ് തരുന്നുണ്ട് കണ്ടോ. ഇത് ഇങ്ങനെ തന്നെ ഇരിക്കും. നമ്മൾ ഇപ്പോൾ പുറത്ത് പോകാമെന്ന് വിചാരിച്ചോ, നിങ്ങൾ എവിടെയെങ്കിലും പോവാണ്, നിങ്ങൾക്കപ്പം തിരിച്ച് വരുന്നിടം വരെ ഈ ഒരു സ്കിന്നിന്റെ ടോണ്, ഈ ഒരു എന്താ ടാൻ അടിക്കാതെ സൺ പ്രൊട്ടക്ഷനിൽ നമുക്ക് ഇതുപോലെ സ്കിന്ന് തിരിച്ച് കൊണ്ടുവരുമ്പോഴും വേണമെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യും ഈ സൺസ്ക്രീൻ. പക്ഷേ ഓയിൽ സ്കിന്നുകാർക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല, കുറവാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ ഇത് സൂചിച്ചെന്ന് വരത്തില്ല. അവർ ചിലപ്പോൾ പുറത്ത് പോയിട്ട് ചിലവർ ഓയിൽ സ്കിന്നുകാരാണേലും അവർക്ക് ആ ഓയിൽ സ്കിന്നിൽ നിന്ന് മാറി ഡ്രൈയിലോട്ട് വരാനാണ് കൂടുതൽ താല്പര്യം കേട്ടോ. ആ ഓയിലൊക്കെ ഒന്ന് കാണാതെ അങ്ങനെ വരാനാണ് താല്പര്യം. പക്ഷേ ചിലവർക്ക് ഇഷ്ടം ആ ഓയിലിൽ തന്നെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എനിക്കും അത് തന്നെയാണ് ഇഷ്ടം. അപ്പോൾ ഇങ്ങനെ ഒരു സ്കിൻ നിങ്ങൾക്ക് ഈ ഒരു ചൂട് സമയത്ത് ഇങ്ങനത്തെ ഒരു സൺസ്ക്രീൻ, ഒലിച്ചു പോകാത്ത ടൈപ്പിലുള്ള ഒരു സൺസ്ക്രീൻ വേണമെങ്കിൽ ലാക്മേയുടെ സൺസ്ക്രീൻ മേടിക്കുന്നതായിരിക്കും നല്ലത്. അടിപൊളി സൺസ്ക്രീനാണ്. കുറച്ച് ഒരു വൈറ്റ് കാസ്റ്റ് ചെറുതായിട്ട് കാണിക്കും, പക്ഷേ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ സ്കിന്നിൽ തന്നെ അബ്സോർബ് ആയി നമ്മുടെ സ്കിന്നിന് ഒരു ബ്രൈറ്റനിങ് സ്കിന്നാക്കി കാണിക്കും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കുന്നതായിരിക്കും നല്ലത്. യൂസ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ നോക്കി ഇത് നിങ്ങൾക്ക് പറ്റുന്നതാണോ പറ്റാത്തതാണോ നോക്കിയിട്ട് നിങ്ങൾ കളയുക. ഇത് എനിക്ക് ഓക്കെ ഓക്കെ ആണ് ഓക്കെ ആണെന്ന് എനിക്ക് ഒരു ഒരു ബോധ്യമുള്ളതുകൊണ്ടാണ് ഇത് ചെറിയ പൊട്ടിൽ, ഇത് പഴയതായിട്ട് തീർന്നത് ഗൈസ്. ഇതിനകത്തില്ല കണ്ടോ, തൊട്ടുമില്ല. ഇത് ഞാൻ ഈയിടെ മേടിച്ച് തരണമാണ് കേട്ടോ. എന്റെ വലുത് തീർന്നപ്പോൾ വലുതൊക്കെ ഞാൻ കട്ട് ചെയ്താണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ ഇഷ്ടപ്പെട്ടു ഗൈസ്. അപ്പം ഇത് നമ്മുടെ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്യും, നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റ്നെസ് കാണിക്കും, നമ്മുടെ സ്കിന്ന് പ്രൊട്ടക്ഷനാണ്. വെയിലത്ത് സണ്ണിൽ നിന്ന് പോയിട്ട് വന്നാൽ നമ്മുടെ സണ്ണ് ഡയറക്റ്റ് നമ്മുടെ ഫേസിൽ അടിച്ചാലും നമ്മുടെ സ്കിൻ ഇതുപോലെ ബ്രൈറ്റ് ആയിട്ടിരിക്കുമെന്നാണ് എന്റെ ഒരു ഇത് തോന്നുന്നത്. എനിക്ക് എന്റെ സ്കിന്നിനോട് യോജിക്കുന്നുണ്ട് ഇത്, അതുകൊണ്ടാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പം നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾ സൺസ്ക്രീൻ മേടിക്കുന്നുണ്ടെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം ഇഷ്ടപ്പെടാത്തവരാണെങ്കിൽ ഡെർമാക്കോടെയോ അല്ലെങ്കിൽ ഡോട്ട് ആൻഡ് കീയുടെയോ സൺസ്ക്രീൻ ഒന്ന് മേടിച്ച് യൂസ് ചെയ്ത് നോക്കുക. ഈ ഇതിന്റെ റിവ്യൂ ഞാൻ പറഞ്ഞു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ തന്നെ കണ്ടല്ലോ വൈറ്റനിങ് ഒക്കെ അതൊരു അഞ്ച് മിനിറ്റിനൊക്കെ കഴിയുമ്പോഴത്തേക്കും മാറും വൈറ്റനിങ് ഉണ്ടെങ്കിലും. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു സൺസ്ക്രീനാണിത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് മാത്രമേ യൂസ് ചെയ്യത്തുള്ളൂ, വേറെ ഒരു സ്കിന്നും എന്റെ സെൻസിറ്റീവ് ആണെന്ന് പറഞ്ഞിട്ട് പോലും ഒത്തിരി പേര്, ഞാൻ ഒരാളോട് ചോദിച്ചപ്പോൾ ആൾ എന്നോട് ഡോട്ട് ആൻഡ് കീയുടെ സൺസ്ക്രീൻ ഒന്ന് യൂസ് ചെയ്ത് നോക്കാനാണ് പറഞ്ഞത്. അത് സെൻസിറ്റീവ് സ്കിൻ ആയതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. ഇത് നിങ്ങളൊന്ന് മേടിച്ച് യൂസ് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ഇടുക. എ- എന്റെ ഇൻസ്റ്റ I D ഒക്കെ ഇതിനകത്തുണ്ട്. നിങ്ങൾ എനിക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ഇൻസ്റ്റ I ഡിയിലോട്ട് മെസ്സേജ് അയച്ചാൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം നമ്മുടെ സ്കിന്നിന് പറ്റിയൊരു സൺസ്ക്രീൻ, ഞാൻ പെർഫെക്റ്റ് സൺസ്ക്രീൻ ആണ് കാണിച്ചു തന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രൈ സ്കിന്നുകാർക്ക് ഞാനിത് നിങ്ങളിത് മേടിക്കണം, നിങ്ങൾ മേടിച്ച് യൂസ് ചെയ്ത് നോക്കണം. ഓയിൽ സ്കിന്നുകാർക്ക് അത്രയും ഞാൻ റെക്കമെൻഡ് ചെയ്യത്തില്ല, പക്ഷേ ഡ്രൈ സ്കിന്നുകാർ നല്ല രീതിയിൽ ഒന്ന് മേടിച്ച് നോക്കുക. അടിപൊളി സൺസ്ക്രീനാണ്, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട് യൂസബിൾ ആയൊരു സൺസ്ക്രീനാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇതൊന്ന് മേടിച്ച് നോക്കുക. നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ചെറിയൊരു റിവ്യൂ ആണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ പുതിയതായിട്ട് ആരും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിയാൽ നമ്മുടെ ഇനി വരുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ കാണുന്നത് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കണേ. നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ, നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ നമുക്ക് കൂട്ടണം. അപ്പം നിങ്ങളും വന്ന് എന്നെ ഒന്ന് ഒന്ന് തള്ളി വിടുക. ഓക്കെ, അപ്പോൾ നിങ്ങളൊക്കെ എന്തെങ്കിലും കമൻസോ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ കമൻസിലൂടെ എന്നോട് ചോദിച്ചാൽ മതി, വേറെ രീതിയിലൊന്നും ചോദിക്കരുത്. എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ കമൻസ് ഇടാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ബൈ.